प्रहार निवास एक हुँग। हुँ हुँग। हुँग। प्रहार दो कम एक दो तीने तीने तीन स्वस्ती साथियों मिश्र ആഹാ പണി മുഴുവൻ ഞങ്ങൾ എടുത്തു രണ്ട് വെള്ളം ജി എല്ലാവരും ഇക്കറൊക്കെ മാറ്റി പ്ലാന്റ് ആക്കി തുടങ്ങി നമ്മളിപ്പോഴും പാന്റ് ഇതിന്റെ ഒരു ഫീല് കിട്ടില്ല നമ്മളീ കാക്കി ട്രൗസർ ഇട്ടാലേ ഈ കാക്കി എല്ലാ ഇടുന്നല്ലേ ഒരു കണക്കിന് അതും ശരിയാ

അവരും കൂടി ഉണ്ടായിരുന്ന ഒരു ധൈര്യം ഒരു ഇതിപ്പോൾ നമ്മൾ രണ്ടും കൂടി മേടിച്ചു കൂട്ടണം ട നമ്മളെ കൂട്ടത്തിൽ പുറത്തു പറയാൻ കൊള്ളാവുന്ന ഒരു ജോലി ഉള്ളത് നിനക്ക് ഉള്ളൂ ഇവനീ നാട്ടിലെ പെണ്ണ് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ പിന്നെ എന്തിനാണ് അറിഞ്ഞോണ്ട് ഒരു ചാണകൂയി പോയി തലവെക്കുന്നത് വിടാം നമ്മളെ വളർത്തിയത് പാർട്ടിയല്ലേ നമ്മുടെ ഐഡിയോളജി ആയിട്ട് ഒത്തുപോകാത്ത ഒരാളായിട്ട് എങ്ങനെയാ ആ വിടാ പിരിയാ നീയല്ല അഡ്രസ് അപ്പം പിടിച്ചോ നിനക്കറിയില്ലായിരുന്നോ ഇവരെ കൊണ്ട് അങ്ങോട്ടാ പോകുന്നു എന്റെ ഗിരിയേട്ട ആ കുട്ടി നമ്മളെ പാർട്ടിക്കാരോട് പറയേണ്ട കാര്യം എന്താ ഓ എന്താണോ കഴിച്ചോട്ടെ നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ശരി അറിഞ്ഞോണ്ട് ഇതിന് കൂട്ടുകാരനെ കിട്ടൂല അവരമ്മടെ വർഗ വർഗ്ഗശത്രുക്കളാ ഞാൻ പോവാ നിങ്ങൾ എന്തെങ്കിലും തരാ നമ്മുടെ പാർട്ടി കാര്യമില്ലല്ലോ കാര്യം അതെ ഒന്ന് ആഞ്ഞു പിടിച്ചാല് അടുത്ത ഗവർണർ ആണ്ട ആളാണ് നമ്മൾ അച്ചുട്ടെ നമ്മൾ അച്ചുവിട്ടേട്ടന്റെ മോളെ കണ്ട കമ്മികൾക്ക് കെട്ടിച്ചുകൊടുക്കേണ്ട യാതൊരു ഗതികേടും കേടും ഇന്ന് നമുക്ക് കേരളത്തിലില്ല ആടിനൊരു ബി കെ പി എത്ര ആ വോട്ടൊക്കെ അതുകൊണ്ട് കൊണ്ട് ഓളെ ബുദ്ധി അങ്ങനെയാണ് ഐഡിയ പറയാം ഉണ്ടായാലും എനിക്ക് കൂടി ഒരു പെണ്ണ് നമുക്ക് വോട്ടിന്റെ കൂടി സജാവേ കുട്ടികളുടെ കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും കാണിക്കൂരാട്ടൊരു യോഗമാണ് നിലവിൽ നമുക്ക് യാതൊരു സ്വാധീനവും ഇല്ലാത്ത മേഖലയാണ് ചിന്തമംഗലം ഈ ഒരു വിവാഹം നമുക്കും നമ്മുടെ പാർട്ടിക്കും അവിടെ നുഴഞ്ഞു കയറാനുള്ള പ്രായോഗിക രാഷ്ട്രീയത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത് ഞാനും എനിക്ക് പ്രായം വരിക എന്താണ് എന്തെങ്കിലും എതിർപ്പുണ്ടോ ഓന് പ്രായം കൂടുന്നതിന് ഞാൻ കാര്യം അതല്ലേ ഈ കല്യാണത്തെ കുറിച്ച് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്നാണ് ചോദിച്ചത് അല്ല എല്ലാവർക്കും ഓക്കെ ആണെങ്കിൽ ദൗത്യം ഉണ്ണി വഴി ഈ കാര്യം അവതരിപ്പിച്ചപ്പോ അത് ഞാനും ഒന്നാം എൻ എസ് എസ് ക്യാമ്പ് വഴിയുള്ള പരിചയമാണ് ചോദിച്ചപ്പോ അവക്കും വലിയ താല്പര്യ പിന്നെ ഇക്കാലത്ത് കുട്ടികളുടെ താല്പര്യമാണല്ലോ പ്രധാനം ഒന്ന് ും വിട്ട് ഇത്ര അർജന്റായിട്ട് അന്വേഷിക്കാനൊക്കെ വന്നപ്പോൾ ഞാൻ കരുതി കല്യാണം കഴിക്കാൻ മുട്ടിന്ന് ഇപ്പം താമസിക്കുന്ന വീടില്ലേ ഒരു പത്തഞ്ഞൂറ് പേർക്ക് അവകാശം ഉള്ളതാണ് അടുത്തേക്കാൻ ഞാൻ വിളിച്ചോണ്ട് പോകേണ്ടത് പിന്നെ വീട് മെയിൻ റോഡിനടുത്ത് ഞാൻ പറഞ്ഞിങ്ങനെ പണിയുണ്ട് അതിന്റെ കാര്യങ്ങൾ ശരിയാണെങ്കിൽ എൻ്റെ മുടങ്ങി കിടക്കണ ആറ് വർഷത്തെ സാലറി ഉണ്ട് അത് കിട്ടണം അത് കിട്ടണമെങ്കിൽ എന്റെ ജോലി വെറുതെ ആവണം ഇപ്പോഴത്തെ കാലം ഒക്കെ അതെ ഞാനൊരു കാര്യം തുറന്നു പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരു ഞാനവിടെ അന്ന് വന്നേരം മുതൽ ശ്രദ്ധിച്ചതാ ആ വീട്ടിൽ വീട്ടിലെന്തല്ലോ പ്രശ്നങ്ങളുണ്ട് പ്രശ്നം ഞാനവിടെ വന്നപ്പോ ആ തുളസി തറയവസ്ഥോ ാലായിട്ട് വിളക്ക് വെക്കാണ്ട് കാട് പിടിച്ച് കിടക്കുന്ന ഗുളിക അങ്ങനെ പല കാര്യങ്ങളും ശ്രദ്ധിക്കണ്ട ഇപ്പൊ വെച്ചിട്ടുള്ള അതുകൊണ്ടൊക്കെ തന്നെയാ പ്രശ്നങ്ങളൊക്കെ അതെ ഞാൻ നല്ലൊരു സഖാവാണ് ഒരു താല്പര്യം ഞാൻ ഡയലോഗ് പറയാൻ ശരി നാളും എന്നാ ഡേറ്റ് ഡേറ്റ് ഓഫ് ഓഫ് ബർത്ത് ബർത്ത് പറ വിചാരിക്കുന്ന നല്ല ഓൾഡ് മോഡൽ ആണല്ലോ ഇപ്പോ നല്ല ഗോൾഡ് മോഡൽ ആണ് വെറുതെ ഇപ്പോ എന്താണ് ഈ പറഞ്ഞു ജെഞ്ച സമയം അമ്മ രാവിലെ ആറ് മുക്കാലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അതെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കാൻ ടെക്നോളജിയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ ആ അത് വേണ്ടി വരും വെളുത്ത പക്ഷത്തിൽ പൂരാടും വെറുതെ അല്ല ഇപ്പൊ ഏഴ് ചൊവ്വ തീരാനിനി ഒരു ആറ് മാസം എടുക്കും തീരാനിനി ആറ് മാസം ഉണ്ടോ തനക്ക് ഇത്രയും പഠിച്ചിട്ടും ഇതിന്റെ ഒക്കെ പുറകെ പോകണ്ടല്ലോ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട ഈ നാളുകാര് ഈ സമയത്ത് എന്ത് ഏതാലും രക്ഷപ്പെടൂല അതായപ്പോഴത്തെ ഗ്രഹം ഇല്ലോ വീട്ടിൽ ചെന്നാലും ഒരു മാസം വെക്കണം കേട്ടോ നമുക്ക് വീണ്ടും കാണാം എങ്ങനെയുണ്ട് ഉള്ള പോലെ കണ്ണെറ്റിയ പശുവിനെ കൊണ്ട് പുറത്തേക്ക് പോയിക്കോളും ആര് പറഞ്ഞാലും കേക്കൂലൊന്നും കേട്ടോ അങ്ങനെ കെട്ടിട്ട് കമ്പ്യൂട്ടർ കിടക്കേണ്ടി വരുന്നേ ഇരുപത്തായിരം രൂപ വരുന്നുണ്ട് മോളെ നീ ഓനെ കൊണ്ട് പുറത്തേക്ക് പോയ ഇവിടെ നിന്നാ രണ്ടാളും കൂടി കടിച്ചു കൂറു ോ ഞാൻ എടുത്തുണ്ടാക്കിയ പൈസയാഷെ എന്റെ കയ്യിലുണ്ട് വേണ്ട ഞാൻ ഒരു കാര്യം പറഞ്ഞ കേ ഒരു കാര്യം ചെയ് ഒരു പോയി കാണ് നീ കെണിയല്ലപ്പാ എല്ലാം പ്ലീസ് അനക്ക് വേണ്ടി എന്റെ വീട്ടിൽ ഞാൻ പോലും അറിയാത്തൊരു പ്രശ്നം വേറെ പുറത്തുനിന്ന് ഒരു കണിയാ പ്രശ്നം വെച്ച് ശരിയായിട്ട് എന്നാ പിന്നെ ലോകത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഇയാള് സോൾവ് ചെയ്യട്ടെ നമുക്ക് പ്രശ്നം കണിയാന പ്രശ്നമാക്കേട്ടാ ഞാനെന്ത് അത്യാവശ്യമായിട്ട് ഒരു പതിനായിരം ആണ് ജെ സി ബി കൊടുക്കേക്ക് പശു നേരെ പോയി കെൻസിലാണല്ലോ വീണത് അതിനെ പൊക്കിയിടിക്കാൻ ജെ സി ബിക്ക് അൻറെ സമയം തന്നെ എന്തായാലും അയ്യായിരം ഗൂഗിൾ പേ ചെയ്യാൻ പേ ചെയ്യാ ചെയ്യണേ നേരത്തെ അത് ഗൂഗിൾ പേ കിട്ടുമോ ഉം അയ്യായിരം പറഞ്ഞില്ലേ തരാന്ന് അത് തരുമോന്ന് ഓ ആ അയ്യായിരം പ്ലീസ് അയ്യോ ൂടുള്ള എടുത്തിട്ട് വാ മേലൊന്നും മുക്കി തൊടച്ചുണ്ടോ എനിക്ക് നല്ല വേദന ഉണ്ടോ സാരല്ല വേഗം മാറും

മൂപ്പരടുത്തൊന്നും പോയി വയ്ക്കാലോ എനിക്ക് വിശ്വാസം ഒന്നുമില്ല പിന്നെ ഗീതി അറിയണ്ട ഗീതി അറിഞ്ഞാൽ അയ്യും ഉണ്ടാവില്ല ഞാനും ഉണ്ടാവില്ലേ എന്നാൽ ഈ ഒന്ന് പോയി നോക്ക് എൻ്റെ ഓള് പറഞ്ഞല്ലേ ങ്ങനെ പലതും പറയും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ഞാനൊക്കെ വിശ്വസിക്കുന്നുണ്ടെന്ന് ഓം നമശിവായ ഞാൻ ജോൽസ്യൻ ബ്രഹ്മശ്രീ ഡോക്ടർ ശബരീഷ് പണിക്കർ എൻ്റെ ശബരിമിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചുപിടിക്കാൻ നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം ഇപ്പൊ തന്നെ വിളിക്കൂ എന്റെ നമ്പർ നിങ്ങൾക്കറിയാമല്ലോ അറിയാത്തവർക്കായി ഞാൻ ഒരിക്കൽ കൂടി പറയാം ഒൻപത് എട്ട് നാല് ഏഴ് പൂജ്യം അഞ്ച് അഞ്ച് പിന്നെ മൂന്നഞ്ച് കൂടി അങ്ങനെ മൊത്തത്തിൽ അഞ്ചഞ്ച് രാഹു രാശിമാറ്റം ജോലി മാറ്റം സ്ഥലം മാറ്റം വസ്തുതർക്കം ദാമ്പത്യ ദാമ്പത്യ സൗഖ്യം എന്നീ വിഷയങ്ങളിൽ ഞാൻ നേരിട്ടും ഇടപെടുന്നതായിരിക്കും അതുപോലെ തന്നെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുള്ള എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക സൈഡിലുള്ള ബെൽബട്ടൺ കോൾ വിളിച്ചോളൂ വന്നല്ലോ എന്താ മുരളി പറഞ്ഞോളൂ എന്താ വിഷയം സഹാകന്മാരാക്കും നിങ്ങൾക്ക് പൈസ തരാനുള്ള ആരുടെ അടുത്ത് പോയി നിരന്തരമായി ശല്യപ്പെടുത്തുക ഞങ്ങളുടെ പ്രോഗ്രാമിലാ ആ പറ വേണു ആ ആ മുരളി എനിക്ക് മുരളി പറയാ എന്നാ പിന്നെ പറഞ്ഞ മുറച്ചേ ആ പറഞ്ഞു പറഞ്ഞില്ല